മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം വിശദീകരിക്കാൻ ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും ഹാജരാകണമെന്ന ഗവർണറുടെ നിർദ്ദേശം തള്ളി സർക്കാർ. ഇരുവരും ഹാജരാകില്ലെന്ന് മുഖ്യമന്ത്രി ഗവർണറെ രേഖാമൂലം അറിയിച്ചു. സർക്കാരിനെ അറിയിക്കാതെ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്താനുള്ള നീക്കം തെറ്റാണെന്നും മുഖ്യമന്ത്രി കത്തിൽ വ്യക്തമാക്കി.
ഒരിടവേളയ്ക്ക് ശേഷം സർക്കാരും ഗവർണറും തുറന്ന പോരിലേക്ക് നീങ്ങുകയാണ്. മലപ്പുറം പരാമർശത്തിൽ നേരത്തെ തന്നെ മുഖ്യമന്ത്രിയോട് ഗവർണർ വിശദീകരണം തേടിയിരുന്നു. എന്നാൽ മറുപടി നൽകാൻ തയ്യാറാകാത്ത പശ്ചാത്തലത്തിലാണ് ചീഫ് സെക്രട്ടറിയോടും ഡി ജി പിയോടും നേരിട്ട് ഹാജരാകാൻ ഗവർണർ നിർദ്ദേശം നൽകിയത്. വൈകിട്ട് നാല് മണിക്ക് രാജ്ഭവനിലെത്തി മുഖ്യമന്ത്രിയുടെ പരാമർശം സംബന്ധിച്ച വിശദീകരണം നൽകണമെന്നായിരുന്നു നിർദ്ദേശം. പരാമർശത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലെ വസ്തുതകൾ, സ്വീകരിച്ച നടപടികൾ, രാജ്യവിരുദ്ധ നിലപാട് ആരെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്നതുൾപ്പെടെയുള്ളവ വ്യക്തമാക്കണമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ ഭരണഘടനാപരമായി സർക്കാരിന്റെ സമ്മതമില്ലാതെ ഉദ്യോഗസ്ഥർ നേരിട്ട് ഹാജരാകേണ്ടതില്ല. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഉദ്യോഗസ്ഥർ ഹാജരാകില്ല എന്ന് മുഖ്യമന്ത്രി ഗവർണറെ രേഖാമൂലം അറിയിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അറിയിക്കാതെ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്താനുള്ള നീക്കം തെറ്റെന്ന് മുഖ്യമന്ത്രി കത്തിൽ വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും ഗവർണർക്ക് മുന്നിൽ ഹാജരാകില്ല. പശ്ചിമ ബംഗാളിൽ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്താനുള്ള ഗവർണർ നീക്കം ഭരണഘടനാപരമായ ബാധ്യതയില്ലെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി മമതാ ബാനർജി നിഷേധിച്ചതും പിണറായി വിജയൻ കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും നിയമപരമായ സാധുത പരിശോധിച്ചാണ് സർക്കാരിന്റെ മറുപടിയെങ്കിലും വിട്ടുവീഴ്ചയ്ക്ക് ഗവർണർ തയ്യാറാകില്ല എന്നതാണ് സൂചന. അതുകൊണ്ട് തന്നെ ഗവർണറുടെ അടുത്ത നീക്കം എന്താകുമെന്നത് പ്രധാനമാണ്. Amrita news, Thiruvananthapuram.